ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് കുറച്ച് മിച്ചർ ഉണ്ടാക്കിയാലോ എന്ന് വിചാരിച്ചു. ഇന്ന് വൈകുന്നേരത്തേക്ക് ഞാനങ്ങനെ വിചാരിച്ചപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമുക്കത് വെച്ചൊരു മിച്ചറുണ്ടാക്കി വച്ചാലോ എന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ അതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പായി. അപ്പോൾ നോക്കി അത് നിങ്ങൾക്കും കൂടി ഒന്ന് ഷെയർ ചെയ്താലോ എന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാനിപ്പോൾ വന്നത്. അപ്പോൾ നമുക്ക് മിച്ചറിന് വേണ്ട സാധനങ്ങളൊന്ന് പരിചയപ്പെടുത്താം. ഇത് കടലമാവ്, ഞാൻ 1/2 കിലോ കടലമാവ് എടുത്ത് വച്ചിട്ടുണ്ട്. ഇത് അരിപ്പൊടി, അതായത് അപ്പത്തിന് വേണ്ടി വറുത്ത് പൊടിച്ച നല്ല നൈസായിട്ടുള്ള പൊടിയാണ്. ഇതിൽ തരിയൊന്നും പാടില്ല, ശരിക്കും നൈസ് പൊടിയാണ്. പിന്നെ വേണ്ടത് കപ്പലണ്ടി. കപ്പലണ്ടി ആവശ്യത്തിന് ഇച്ചിരി കൂടുതലായാലും കുഴപ്പമില്ല, ആവശ്യത്തിന് ചേർക്കാം. നമുക്കിഷ്ടമുള്ളതുപോലെ നമുക്ക് വേണ്ട എത്ര വേണോ അത്രയും ചേർക്കാം. പിന്നെ ഇത് കുഞ്ഞു കടല, ഞങ്ങളിവിടെ പൊട്ടുകടല എന്നൊക്കെ പറയും, ആ കടല, അതും ആവശ്യത്തിന് ചേർക്കാം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇത് വെളുത്തുള്ളി ഒന്ന് തോട് കളഞ്ഞിട്ടില്ല, അല്ലാതെ ഒന്ന് അതെന്ന് വെച്ചാൽ ഗ്യാസ് ഒന്നും വരാതെ, ഈ കടലയൊക്കെ അല്ലേ, അപ്പോൾ അതൊന്നും വരാതൊക്കെയാണ് ഇത്. ഇത് ഒരു പ്രത്യേക ടേസ്റ്റായിരിക്കും അതിൻ്റെ അത് ഒന്ന് വറുത്ത് കോരി ഇടുമ്പോൾ. പിന്നെ കറിവേപ്പില, അതും നമുക്ക് ആവശ്യാനുസരണം ഇടാം. പിന്നെ മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഉപ്പ്, പിന്നെ വേണ്ടത് കായപ്പൊടി. ഇത്രയും ഇൻഗ്രീഡിയൻസാണ് നമുക്ക് മിച്ചർ ഉണ്ടാക്കാൻ വേണ്ടി ആവശ്യമായത്. ഈ 1/2 കിലോ കടലമാവിൽ ഞാനൊരു 150 ഗ്രാം അരിപ്പൊടിയും കൂടി മിക്സ് ചെയ്ത് മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും കായപ്പൊടിയും കൂടി ഇട്ട് നല്ലവണ്ണം ഉപ്പും കൂടി ഇട്ട്, അതായത് നമ്മൾ ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്ന ആ പരുവത്തിൽ കുഴച്ചെടുക്കുക. എന്നിട്ട് നമ്മൾ സേവനാഴിയിൽ പിഴിഞ്ഞ് എണ്ണയിലൊഴിച്ച് വറുത്ത് കോരിയെടുക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് മാവ് ഇതിൽ നിന്ന് മാറ്റി ഒന്ന് ലൂസായിട്ട് കലക്കി നമ്മൾ കണ്ണാപ്പയിലെ ഇങ്ങനെ അരിപ്പ പോലത്തെ അച്ച കുറച്ച് ഹോളുള്ള, അതായത് കണ്ണാപ്പയില്ലേ ഹോളുള്ള, അതിൽ കോരി ഒഴിച്ച് ഇങ്ങനെ കുമിള കുമിളായിട്ട് അങ്ങനെ കുറച്ച് എടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ കപ്പലണ്ടി വറുത്ത് കോരിയെടുക്കണം, പൊട്ടുകടല വറുത്ത് കോരിയെടുക്കണം, വെളുത്തുള്ളി വറുത്ത് കോരിയെടുക്കണം, കറിവേപ്പില വറുത്ത് കോരിയെടുക്കണം. ഇത് ഇത്രയും കോരി എടുത്ത് ഇതെല്ലാം കൂടി മിക്സ് ചെയ്താണ് മിക്സർ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് കുഴച്ചെടുത്തിട്ട് വരാം. നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. 1/2 കിലോ കടലമാവ് ഇതിൽ നമ്മൾ 1/2 കിലോ കടലമാവ് എടുത്തു. അതിലിനി 1 കപ്പ് അരിപ്പൊടി ഇടാൻ പോവുകയാണ്. 1 കപ്പ് അരിപ്പൊടി ഇട്ടു. പിന്നെ കുറച്ച് മുളക് പൊടി ഇടാൻ പോകുന്നു.
നല്ല പിരിയ മുളകാണ്, നല്ല കളറ് കാണും. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. മഞ്ഞൾപ്പൊടി ഇതൊക്കെ ഒരു കളറിന് വേണ്ടി, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടിയൊക്കെ ഇടുന്നത്. ഇനി നമുക്ക് ഇടേണ്ടത് കുറച്ച് ഉപ്പ്. പിന്നെ ഇടേണ്ടത് കായപ്പൊടി. കായപ്പൊടിയൊക്കെ ഒരു കണക്കിന് ഇട്ട് നോക്കുക. അപ്പം ഇത്രയും സാധനങ്ങൾ ഇനി നല്ലവണ്ണം കുഴച്ച് എടുക്കണം. ഞാൻ ഒന്ന് കുഴച്ച് നല്ലവണ്ണം കുഴച്ച് എടുക്കണം. അപ്പം നമുക്ക് സ്റ്റൗ കത്തിക്കാം. എണ്ണ ഒഴിക്കാം. ഇത് വെളിച്ചെണ്ണയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എണ്ണ ചൂടാകുമ്പോൾ നമുക്കിത് സേവനാഴി എടുത്ത് ഈ സേവനാഴിയിലാണ് ഈ ചില്ലാണ് ഇടേണ്ടത്. നമ്മൾ ഇടിയപ്പത്തിൻ്റെ ചില്ലാണ് ഇടേണ്ടത്. ഇട്ടിട്ട് നമ്മൾ ഈ ഒരു വെച്ചിട്ട് നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കുന്ന അതേ രീതിയിൽ തന്നെ നമുക്ക് കുറേ ഉണ്ട്, കുറച്ച് ഉണ്ടാക്കാം. അതേപോലെയാണ് വെച്ചിട്ട് വെച്ചങ്ങ് അടയ്ക്കുക. കുറച്ചും കൂടെ വേഗം. പീരി കറക്റ്റിന് വീണില്ലെങ്കിൽ അത് വീഴത്തില്ല. എന്നിട്ട് എണ്ണയിൽ നമുക്ക് എണ്ണ ചൂടാവട്ടെ. ഇതേപോലെ നമുക്ക് അടുത്തതും വറുത്ത് കോരിയെടുക്കാം. നമുക്കെല്ലാം ഇത് വറുത്ത് കോരിയിട്ട് ഇങ്ങനെ മറിച്ച് നമ്മൾ വീശപ്പത്തിനൊക്കെ നമ്മൾ ഉണ്ടാക്കും പോലെയാണ് അതിനെ മൊരിച്ചെടുക്കുന്നതേ ഉള്ളൂ. ഇതിനെ പിന്നെയാണ് നമ്മളിതിനെ മുറിച്ച് മിക്സറാക്കി ഇടുന്നത്. ആദ്യം ഇതിനെ ഇതേപോലെ എല്ലാം ഇങ്ങനെ വറുത്ത് കോരി വയ്ക്കണം. അപ്പോൾ നമുക്കിത് ഇതെല്ലാം ഇത്രയും കൂടി ഇനിയുണ്ട്. ഇതെല്ലാം കൂടി വറുത്തിട്ട് വേണം നമുക്കിതെല്ലാം കൂടി ഒന്ന് വറുത്തിടാം. അപ്പോൾ നമുക്കിത് വറക്കാം, കംപ്ലീറ്റ് വറുത്തിടാം. ഇപ്പം ഇതെല്ലാം ഉണ്ടാക്കി. ഇനി ഇതേ മാവ് തന്നെയാണ് അടുത്ത് നമ്മൾ ഈ രീതിയിൽ ചെയ്യാൻ പോകുന്നത്. ഇതാണ്ടില്ലേ കുമിളകളായിട്ട് വരുന്നത്. ഇതാണ് മിക്സറിൽ കിടക്കണ കണ്ടിട്ടില്ലേ, ഒരുമാതിരി ഒരു കൊച്ചു കൊച്ചു കുമിളകളെ പോലെ അതുണ്ടാക്കുന്നതാണ്. അതായത് ബൂന്തിയുടെയൊക്കെ ഷേപ്പിൽ കിടക്കാറുണ്ട്. അതിങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഇത് കൊച്ച് കണ്ണാപ്പയായതുകൊണ്ട് വലുതിലാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടിയൊക്കെ ഒഴിക്കാം. ഇത് പെട്ടെന്നാവും, നമ്മൾ എടുത്തിടുന്ന മുമ്പേ അതൊക്കെ അങ്ങാവും. നമുക്ക് ഇതിനെ ഈ അരിപ്പായിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് അരിച്ച് കോരാം. ഇതാണ് നമ്മൾ മിക്സറിലൊക്കെ കിടക്കുന്ന ഈ ബൂന്തി പോലത്തെ ഒരു സാധനം. അത് ഇതേ മാവിൽ തന്നെ, ഇതാ ഇത് ഉണ്ടാക്കിയ അതേ മാവ് തന്നെയാണ് ഇതും ഉണ്ടാക്കുന്നത്. ഇത് ഒന്ന് കലക്കി ഇതേ രീതിയിൽ ഉണ്ടാക്കി. അതും ഞാൻ കുറച്ച് കൂടുതൽ കലക്കി വെച്ചിട്ടുണ്ട്. അത് കംപ്ലീറ്റ് ഉണ്ടാക്കിയിട്ട് കാണാം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് നമ്മൾ കണ്ണാപ്പയിലോ എന്തെങ്കിലും ഹോളുള്ള ഒരു അരപ്പയിലോ വച്ച് ഇതിനെ കുമിള കുമിളായിട്ട് ഇടുക. എന്നിട്ട് പെട്ടെന്നിങ്ങനെ കോരി എടുക്കുക. അപ്പോൾ ഇതിനെ കുറച്ചുണ്ടാക്കട്ടെ. മൂത്ത് പോയി, അതിന് മുമ്പേ വേഗം മൂത്ത് പോയി. ഇതും ഇതിൽ കൂടി തന്നെ നമുക്ക് കോരിയിടാം. നമ്മൾ രണ്ടാമതും അതേപോലെ ഇട്ടിരിക്കുകയാണ്. ഇതിനെ ഇതേപോലെ വേണ്ടത് ഇങ്ങനെ വരും. ഇതിനി ഇതെല്ലാം ഇത്രയും മാവും കൂടി ഇതിൽ ഇതേപോലെ ചെയ്ത് ഇതിൽ തന്നെ നമ്മൾ ഇടുക. ഇതെല്ലാം ഒന്നിൽ തന്നെയാണ് ഇടുന്നത്. അവസാനമാണ് ഇതെല്ലാം കൂടി മിക്സ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ഇതെല്ലാം ഇതിലൊന്ന് വറുത്ത് കോരിയിടാം. അപ്പോൾ നമ്മൾ ഇത് കംപ്ലീറ്റ് വറുത്തായി. ഇനി അടുത്ത് ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മൾ കപ്പലണ്ടിയാണ്.
ഇനി അടുത്ത് നമുക്ക് കപ്പലണ്ടി വറുത്ത് കോരാം. ഇത് ഇങ്ങനെ ചുവന്ന് വരുമ്പം നമ്മൾ ഒന്നെടുത്ത് പൊട്ടിച്ച് നോക്കണം, ആ പച്ച ചുവ മാറിയില്ലെന്ന്. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ വെച്ചിട്ട് ഇതിലിങ്ങനെ വെച്ചിട്ട് മുളക് പൊടി ഉപ്പും കൂടി തൂറ്റ് കൊടുത്തിട്ട് ഇങ്ങനെ ആക്കുമ്പം അതിൽ മുളക് പൊടി ഉപ്പ് കൂടി പൊടിക്കും. എന്നിട്ട് നമുക്കിനി ഈ കപ്പലണ്ടി അത്രയും ഇത് വറുത്ത് കോരിയിടാം. ഇതിപ്പോൾ നമ്മൾ കപ്പലണ്ടിയാണ് വറുത്ത് കോരിയിടുന്നത്. ഇനി കപ്പലണ്ടി തീർന്നാൽ അടുത്തിനി കടലയാണ് അപ്പോൾ ഇനി നമുക്ക് കപ്പലണ്ടി വറുത്ത് കോരി ഇനി നമുക്ക് കടല ഇടാം. അത്ര കടല അങ്ങ് ഇട്ടു. ഇനി കടല ഇത് പെട്ടെന്നാവും. ഇനി ഇതിനെ പൊരിച്ച് കോരിയിടും. വേണ്ടില്ലേ കപ്പലണ്ടി ഇട്ടിരുന്ന് എല്ലാം ഒത്താണ് ഇടുന്നത് കേട്ടോ. ഇനി കപ്പലണ്ടി ഇനി ഈ കടലയും ഇട്ട് ഈ വെളുത്തുള്ളി കറിവേപ്പില ഇതും കൂടി ആകുമ്പം ഇതിൻ്റെ എല്ലാ ഇൻഗ്രീഡിയൻസും. ഇപ്പം നമ്മൾ കടലയും വറുത്തിട്ടു. ഇനി നമ്മൾ വെളുത്തുള്ളിയാണ്, കുറച്ച് വെളുത്തുള്ളി വറുത്ത് കോരിയിടും. ജസ്റ്റ് ഒന്ന് വറുത്ത് വെളുത്തുള്ളി വറുത്ത് കോരിയിട്ടിട്ടുണ്ട്. വെളുത്തുള്ളി വറുത്ത് കോരിയിട്ട് ഇനി അടുത്ത് നമുക്ക് ചെയ്യേണ്ടത് കറിവേപ്പില.
ഇതിന് വറുത്ത് കോരി തീരുമ്പം എല്ലാം നമ്മൾ വറുത്തിട്ടുണ്ട്. ഇനി ഇതിനെ മിക്സ് ചെയ്യുക ഒരു ജോലി മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ആയിട്ടുണ്ട്. മിക്സ് ചെയ്യുമ്പോൾ മിക്സറായി. അപ്പം ഇതെല്ലാം നിങ്ങൾ കണ്ടിരിക്കുമല്ലോ, എല്ലാവർക്കും ഇഷ്ടമായല്ലോ. അപ്പോൾ ഇതിനെ ഞാൻ ഇനി മിക്സ് ആക്കിയിട്ട് തരാം. ഇതും കൂടി ഇതിൽ കൂടി വറുത്ത് കോരി ഇടുക. എന്നിട്ട് ഇതിനെ ഞാൻ മിക്സ് ചെയ്യും. മിക്സ് ചെയ്തിട്ട് അടുത്ത് കാണിച്ചു തരാം. അപ്പോൾ ഇത് ലാസ്റ്റുള്ളത് കറിവേപ്പിലയാണ്. ഇതായി. ഇനി ഇതും കൂടെ കോരിയിട്ട് കഴിയുമ്പോൾ ഇതായി. ഇതാണ്ടല്ലോ മിക്സർ ഉണ്ടാക്കാനുള്ള എല്ലാം ഇതിൽ ഒന്നിൽ തന്നെ ആക്കിയിട്ടുണ്ട്. ഇതിലിനി ഒന്ന് എല്ലാം കൂടി ഇട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്യണം. അതപ്പോഴും മിക്സറാകും. എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും അടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇനി ഞാനിതെല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് മിക്സറാക്കി നിങ്ങൾക്ക് കാണിച്ചു തരാം. Okay, bye. അപ്പോൾ ഇത് മിക്സറായി. ഇനി ഇതിനെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യണം. തവിയിട്ട് ഇട്ട് എടുക്കുകയാണെങ്കിൽ അത് പൊടിഞ്ഞു പോകും. അപ്പം തീരെ പൊടിയായി പോകും. മിക്സ് എന്ന് പറയുമ്പോൾ കുറച്ചൊരുമാതിരി നീളത്തിലൊക്കെ ഇല്ലേ, അതുകൊണ്ട് നമ്മൾ കൈകൊണ്ടൊന്ന് പതുക്കെ ഒന്ന് ഇളക്കാനേ പാടുള്ളൂ. അപ്പം ഇതാണ് ഞാനുണ്ടാക്കിയ മിക്സർ. എല്ലാവർക്കും ഇഷ്ടമായല്ലോ. Okay, bye.